Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ പുതിയ ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം നാൽപ്പത്തിനാല്. അതിൻ്റെ ആവശ്യം എന്താണ് രാമേട്ട? ജീവിച്ചിരിക്കുമ്പോൾ അയാൾ ഒരിക്കലും എന്നെ ഒരു ഭാര്യയായി കരുതിയിട്ടില്ല. ഒരു ഭാര്യയ്ക്ക് നൽകേണ്ട സ്നേഹവും പരിഗണനയുമൊന്നും അയാൾ എനിക്ക് തന്നിട്ടില്ല. അയാളുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ളൊരു ഉപകരണം. അങ്ങനെയാണ് ഇന്നലെ വരെ ഞാൻ ഈ തറവാട്ടിൽ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഞാൻ ഇറങ്ങുകയാണ്. അയാളുടെ കൂടെ കഴിഞ്ഞ ഓർമ്മകൾ പോലും ഞാനിവിടെ ഉപേക്ഷിക്കുകയാണ്. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ ദേവി ആ തറവാടിൻ്റെ പടിയിറങ്ങവേ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. ഒരിക്കൽ സന്തോഷത്തോടെ സുമംഗലിയായി ഈ തറവാട്ടിൽ വന്നു കയറിയവളാണ്. അന്നവളുടെ കണ്ണുകളിൽ താൻ കണ്ടത് അമ്പരപ്പും പരിഭ്രാന്തിയുമൊക്കെയായിരുന്നു. അന്ന് തനിക്കവളോട് തോന്നിയ വികാരം ഒരച്ഛന് മകളോട് എന്നതുപോലെയൊരു വാത്സല്യമായിരുന്നു. ഒരനിയത്തിയോട് ഏട്ടന് തോന്നുന്ന കറ കളഞ്ഞ സ്നേഹമായിരുന്നു. തന്നോടവളും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് അവളുടെ കണ്ണുകളിലോ മുഖത്തോ തനിക്കൊരു വികാരവും കാണാനാകുന്നില്ല. തീർത്തും നിസ്സംഗതയല്ലാതെ. ഇനിയും എത്ര കാലം സന്തോഷത്തോടെ ജിതിനൊപ്പം ജീവിക്കേണ്ടവളായിരുന്നു. അതെല്ലാം ഇല്ലാതായി. എല്ലാവരുടെയും സന്തോഷങ്ങൾ എന്നേക്കുമായി നഷ്ടമായില്ലേ? പാവം പെണ്ണ്. ദേവി പോകുന്നത് നോക്കി രാമൻ ചിന്താഭാരത്തോടെ നെടുവീർപ്പിട്ടു. ഇതേ സമയം കൊള്ളിമലയിൽ ഹരി തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. അളിയ, ഞാനെന്നാൽ ഇറങ്ങിക്കോട്ടെ? രക്കൻ കൊടുത്ത കുറേയധികം തകിടുകളും ഭസ്മവുമൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹരി വേദനയോടെ ഗോവിന്ദനോട് യാത്ര ചോദിച്ചു. പൊയ്ക്കോളൂ ഹരി, ഏട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി എന്നെക്കുറിച്ച് ചിന്തിക്കരുതെന്നും വിഷമിക്കരുതെന്നും പറയണം. ഗോവിന്ദൻ പറഞ്ഞത് കേട്ട് ഹൃദയവ്യതയോടെ അയാൾ അവിടെ നിന്നിറങ്ങി. അപ്പോഴും ഇടയ്ക്കിടെ അയാൾ ഗോവിന്ദനെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഹരി കൺമുന്നിൽ നിന്ന് മറയുന്നതുവരെയും ഗോവിന്ദൻ അയാളെയും നോക്കി അവിടെ തന്നെ നിന്നു. വരൂ, ഇന്നു മുതൽ നിന്റെ പരീക്ഷണ ഘട്ടമാണ്. ആദ്യം മനസ്സിനെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കണം. മുന്നിൽ എന്ത് പ്രതിബന്ധമുണ്ടായാലും അതിനെ നേരിടാൻ മനസ്സുകൊണ്ട് തയ്യാറാവണം നീ.
രക്കൻ പറഞ്ഞതിനെ അനുസരിച്ചുകൊണ്ട് ഗോവിന്ദൻ അയാൾക്കൊപ്പം നടന്നു. അന്ന് രാത്രിയോടെ ഹരി തറവാട്ടിൽ തിരിച്ചെത്തി. എന്തായി ഹരി പോയ കാര്യങ്ങൾ? രക്കനെ കണ്ടുവോ? നിങ്ങൾ അയാളോട് സംസാരിച്ചുവോ? നിരാശമുറ്റിയ മുഖത്തോടെ രാമൻ അയാളോട് ചോദിച്ചു. എല്ലാം ശരിയായി അളിയ. ഇനി നമുക്ക് ഒന്നിനെയും ഭയക്കേണ്ട. പഴയതുപോലെ സ്വസ്ഥമായി ജീവിക്കാം. അങ്ങനെ പറയുമ്പോഴും ഹരിയുടെ മുഖത്ത് തീർത്തും നിസ്സംഗതയായിരുന്നു. ഒരുപാട് സന്തോഷമുള്ള കാര്യം കേട്ടിട്ടും രാമന്റെ മുഖത്തും പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അല്ല ഹരി, നിനക്കൊപ്പം ഗോവിന്ദൻ വന്നിരുന്നില്ലേ? എന്നിട്ട് അവനെവിടെ? കാണാനില്ലല്ലോ? ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് രാമൻ ചോദിച്ചു. അത് അത് പിന്നെ അളിയ. ഇങ്ങനെയൊരു ചോദ്യം പ്രതീക്ഷിച്ചിരുന്നതായിട്ട് പോലും ഹരിക്ക് എന്തു പറയണമെന്ന് നിശ്ചയമില്ലായിരുന്നു. പറയ് ഹരി, ഗോവിന്ദൻ എവിടെ? നിങ്ങൾ രണ്ടുപേരുമായി പോയിട്ട് നീ മാത്രം എന്താ തിരിച്ചു വന്നത്? എന്റെ അനിയൻ എന്തു പറ്റി? ഇനി തനിക്ക് ആകെയുള്ളത് ഗോവിന്ദൻ മാത്രമാണ്. അവനും എന്തെങ്കിലും സംഭവിച്ചോ എന്ന ആദിയായിരുന്നു രാമന്റെ മനസ്സിൽ. അത് പിന്നെ അളിയ, ഞാൻ പറയുന്നത് അളിയൻ ശാന്തമായി കേൾക്കണം. എന്താ ഹരി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? കൂടുതൽ മുഖവുരയൊന്നും കേൾക്കണ്ട. വേഗം പറയ്, എൻ്റെ അനിയൻ എവിടെ? അവനെന്താ പറ്റിയത്? സത്യം തുറന്നു പറയാതെ നിവൃത്തിയില്ലെന്ന് മനസ്സിലാക്കി ഹരി കാര്യങ്ങളെല്ലാം അയാളോട് പറഞ്ഞു. എന്ത്? അവൻ അവൻ നമ്മളെയൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെയൊരു തീരുമാനം സ്വയം എടുത്തെന്നോ? രാമന് അതൊന്നും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിഞ്ഞില്ല. നമ്മളെയൊന്നും ഉപേക്ഷിച്ചിട്ടല്ല അളിയ, നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, നമുക്കിനിയൊന്നും സംഭവിക്കാതിരിക്കാനാണ് പാവം ഗോവിന്ദനളിയൻ ഇങ്ങനെയൊരു കടുത്ത തീരുമാനമെടുത്തത്. അത് പറയവേ ഹരിയുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഇതാണോ സ്നേഹം? എന്നെ ഉപേക്ഷിച്ച് ആ കാട്ടിൽ അവൻ തനിച്ച്. വേണ്ടായിരുന്നു, ഇങ്ങനെയൊരു തീരുമാനം അവൻ എടുക്കരുതായിരുന്നു. മരിക്കേണ്ടി വന്നാലും എൻ്റെ കൺമുൻപിൽ തന്നെ ഉണ്ടാകുമായിരുന്നല്ലോ. ഇതിപ്പോൾ ഒരനാഥനെ പോലെ അവൻ മറ്റെവിടെയോ. എനിക്കിത് സഹിക്കുന്നില്ല ഹരി, നമുക്കവനെ വിളിച്ചു കൊണ്ടുവരണം. സങ്കടം സഹിക്കവയ്യാതെ രാമന്റെ ചുണ്ടുകൾ വിറകൊള്ളുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കരയല്ലേ അളിയ, ഗോവിന്ദൻ അളിയൻ നമുക്ക് വേണ്ടിയാണ് സ്വയം ത്യാഗം ചെയ്തത്. ആ ത്യാഗത്തെ നമ്മൾ ഉൾക്കൊള്ളണം. അല്ലാതെ കരഞ്ഞും വിഷമിച്ചും അളിയന്റെ ത്യാഗത്തെ നിഷേധിക്കരുത്.
എന്നാലും എന്നാലും ഞാനിതെങ്ങനെ സഹിക്കും ഹരി? എനിക്കിനി ആകെയൊരു സഹോദരനായിട്ട് അവൻ മാത്രമല്ലേയുള്ളൂ. ആദ്യം തന്നെ എൻ്റെ മകനെ എനിക്ക് നഷ്ടമായി, അതിനു പുറകെ ഭാര്യയും, പിന്നീട് എൻ്റെ അനിയന്മാരും പോയി. ജീവിച്ചിരിക്കുന്ന അനിയത്തിയാണെങ്കിൽ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല ഇതുവരെ. ഇനി പറയ്, ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? എനിക്കിനി ആരുമില്ലല്ലോ. തീർത്തും അനാഥനായി പോയില്ലേ ഞാൻ? രാമൻ തേങ്ങുകയായിരുന്നു. ഇങ്ങനെയൊന്നും പറയല്ലേ അളിയാ, രവിയല്ലേ പോയുള്ളൂ. കണ്ണു കാണില്ലെങ്കിലും ജിതിനില്ലേ ഇവിടെ, അവന്റെ ഭാര്യയില്ലേ, പിന്നെ ഞാനില്ലേ? എന്നിട്ടും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ജിതിനോ? അവനും എന്നെ തനിച്ചാക്കിയിട്ട് രവിയുടെ പുറകെ പോയില്ലേ? അതോടെ ദേവിയും ഈ തറവാട് ഉപേക്ഷിച്ചു പോയി. നീ ഇവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് ഇതൊന്നും അറിഞ്ഞില്ലെന്ന് മാത്രം. പിന്നെ നീ എനിക്കൊപ്പമുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എനിക്കൊപ്പമല്ലല്ലോ നീ താമസിക്കുന്നത്. ഇത്രയും വലിയ വീട്ടിൽ ഞാനിനി ഒറ്റയ്ക്കല്ലേ? ആർക്കും വേണ്ടാതെ തികച്ചും വെറുക്കപ്പെട്ടവനായി തനിച്ച് ഞാൻ ഈ നാലുകെട്ടിൽ ജീവിക്കേണ്ടേ? ജിതിനും തങ്ങളെ വിട്ടു പോയി എന്ന് കേട്ടതും ഹരി വല്ലാതെ ഞെട്ടിപ്പോയി. ഒരിക്കലും അങ്ങനെയൊരു കാര്യം സംഭവിക്കുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്നാലിപ്പോൾ അതും സംഭവിച്ചിരിക്കുന്നു. ഈയൊരവസ്ഥയിൽ രാമനെ എന്തു പറഞ്ഞു സാന്ത്വനിപ്പിക്കണമെന്ന് ഹരിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. കാരണം ആശ്വാസവാക്കുകൾ കൊണ്ടൊന്നും ആ ഹൃദയത്തിലെ വേദന മാറില്ലെന്ന് അയാൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. അല്ലെങ്കിലും അനാഥത്വത്തെക്കാൾ വലിയൊരു നോവൊന്നും ഇല്ലല്ലോ. ജീവിതത്തിൽ തനിച്ചാകുന്നതിനേക്കാൾ വലിയൊരു ശാപം മറ്റെന്താണ്? ആലോചനയോടെ വിങ്ങുന്ന ഹൃദയവുമായി രാമന്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് ഹരിയിരുന്നു. അപ്പോൾ ഇനി എൻ്റെ ഗോവിന്ദൻ തിരിച്ചു വരില്ലല്ലേ? ഏറെ നേരത്തിനൊടുവിൽ രാമൻ ചോദിച്ചു. പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട് അളിയ, എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊരു ജീവിതം തിരഞ്ഞെടുത്തതുകൊണ്ട് ഇനി ഒരിക്കലും ഈ തറവാട്ടിലേക്ക് തിരിച്ചു വരാൻ ഗോവിന്ദൻ അളിയന് കഴിയില്ല. അത് പറയവേ ഹരിയുടെ ശിരസ് കുനിഞ്ഞുപോയി. എന്നാലും നിനക്കവനെ തടയാമായിരുന്നില്ലേ? നീ പറഞ്ഞാൽ അവൻ അനുസരിക്കുമായിരുന്നില്ലേ? ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെയൊരു തീരുമാനം വേണ്ടെന്ന്. ഒന്നല്ല, ഒരുപാട് തവണ. പക്ഷേ എന്നെ കേൾക്കാനോ എൻ്റെ വാക്കുകൾ അനുസരിക്കാനോ അളിയൻ തയ്യാറായില്ല. സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളെ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തിരുത്തേണ്ടത്? ഹരിയുടെ ആ ചോദ്യത്തിന് രാമൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അതുകണ്ട് ഹരി തുടർന്നു.
രക്കൻ തകിടുകളോ അങ്ങനെ മറ്റെന്തൊക്കെയോ തന്നിട്ടുണ്ട്. അതെല്ലാം തറവാടിന്റെ നാലതിരിലുമായി കുഴിച്ചിടണം. അത് ചെയ്താൽ പിന്നീടൊരിക്കലും നാഗമോ സർപ്പമോ അങ്ങനെയൊന്നും തറവാട്ടിലേക്ക് പ്രവേശിക്കില്ല. അതുമാത്രമല്ല, കീഴേരിയിലെ നാഗങ്ങളുടെ ശക്തി ക്ഷയിക്കുകയും ചെയ്യും. പിന്നീട് ആ തറവാടിന്റെ അതിരു കടന്ന് അതിനൊന്നും പുറത്തു വരാൻ കഴിയില്ല. അവിടെ ഇനി ഗൗരിയുടെ നക്ഷത്രത്തിൽ പിറക്കുന്നൊരു പെൺകുട്ടിയുടെ കൈകൊണ്ട് തിരി തെളിയുന്നതുവരെ ആ സ്ഥലത്ത് താമസിക്കുന്ന ആർക്കും സ്വസ്ഥത എന്തെന്ന് അറിയാൻ പറ്റില്ല. നല്ലതൊന്നും അവിടെ സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കിനിയൊന്നും ഭയക്കേണ്ടതില്ല അളിയ. ഇനി ഒരിക്കലും നമ്മളെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിയില്ല. അളിയൻ വരൂ, ഇപ്പോൾ തന്നെ നമുക്കിതെല്ലാം യഥാസ്ഥാനത്ത് കുഴിച്ചിടണം. എന്നിട്ട് വേണം എനിക്ക് എൻ്റെ തറവാട്ടിൽ ചെല്ലാൻ. അവിടെയും ഇതൊക്കെ ചെയ്യണമല്ലോ. തുടരും. അപ്പോ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. എല്ലാ രീതിയിലും തകർന്ന് സ്വന്തം മരണം ആഗ്രഹിക്കുന്ന രാമൻ ഹരി പറഞ്ഞതുപോലെ തകിടുകൾ കുഴിച്ചിടാൻ തയ്യാറാകുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? ഓരോ ഭാഗങ്ങളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുൻ ഭാഗങ്ങളിലേക്കുള്ള ലിങ്കുണ്ട്. കാണാത്തവർ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.